അത് ഭൂമിയിലെത്തിയതിന് ശേഷമാണ് ചെടികളൊക്കെ വളരുന്നത്. കർമ്മങ്ങളില്ലേ? അപ്പൊ അവിടെ ഒരു കെയറിങ്ങുമുണ്ട്, ഷെയറിങ്ങുമുണ്ട്. അപ്രകാരമുള്ള യജ്ഞത്തിലൂടെ കർമ്മസമുദ്ഭവത്തിലൂടെ വന്നിരിക്കുന്നു എന്ന്. ഇവരൊക്കെ വന്നിരിക്കുന്നത് ആരാണ് ഇവരെ യുണൈറ്റ് ചെയ്തിരിക്കുന്നത്? കർമ്മ ബ്രഹ്മോത്ഭവം വിദ്ധി. ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ബ്രഹ്മമാണ്, ഈശ്വരനാണ്. ഈശ്വരൻ യുണൈറ്റ് ചെയ്തത് കൊണ്ടാണ് ഇതിനൊക്കെ അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. വളരെ ശ്രദ്ധിക്കൂ ഞാൻ പറയുന്നത്. ഈശ്വരൻ നമ്മളെയൊക്കെ യുണൈറ്റ് ചെയ്ത് നിർത്തുന്നത് കൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരോടൊക്കെ ഇവിടെ അസോസിയേഷൻ സാധിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ തന്നെ അവയവങ്ങൾ അസോസിയേറ്റ് നിൽക്കുന്നത് ഈശ്വരൻ നമ്മളെ യുണൈറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് കൊണ്ടാണ്. എപ്പോൾ ഈശ്വര ചൈതന്യം നമ്മളിൽ നിന്ന് പോയോ, വ്യവഹാരത്തിലെ ഈശ്വര ചൈതന്യം നമ്മളിൽ നിന്ന് പോയോ, ഈ അസോസിയേഷൻ എല്ലാം ആ വിട്ടുപോയി എന്ന് പറയാണ്. അപ്പൊ ഈശ്വരനാകുന്ന ശക്തി കൂട്ടിച്ചേർത്തിരിക്കുന്നത് കൊണ്ട് നമുക്കിവിടെ എല്ലാവരോടും അറ്റാച്ച്മെന്റ് സാധിക്കുമോ? അസോസിയേഷൻ സാധിക്കുമോ? അസോസിയേഷൻ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോ എന്താ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മളെ യുണൈറ്റ് ചെയ്തിരിക്കുന്നത് ഈശ്വരനാണെങ്കിൽ നാം നമ്മുടെ മനസ്സിനെ യുണൈറ്റ് ചെയ്യേണ്ടത് ആരോടാണ്? ഉം ഈശ്വരനാണോ? നാം മറ്റുള്ളവരോട് കാണിക്കേണ്ട സമീപനം എന്താണ്? അറ്റാച്ച്മെന്റ് ആണോ അസോസിയേഷൻ ആണോ? അസോസിയേഷനാണ്. അവിടെ നമ്മൾ നമ്മുടെ പങ്ക് നമ്മൾ വഹിച്ചാൽ, എല്ലാവരും ചേർന്ന് അങ്ങനെ അസോസിയേറ്റ് ചെയ്ത് ജീവിച്ചാൽ, ഷെയറിങ്ങും കെയറിങ്ങും ഉണ്ടെങ്കിൽ അവിടെ പർജന്യം, വെള്ളത്തെ നോക്കിക്കഴിഞ്ഞാൽ തണുപ്പാണ്, കുളിർമയാണ്. ആ ജീവിതം കുളിർമയുള്ളതായിരിക്കും. അവിടെ സന്തോഷം, അവിടെ സ്നേഹം, അവിടെ വാത്സല്യം, അവിടെ ദയ, അവിടെ പല ഉത്കൃഷ്ട സംസ്കാരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതിനെയാണ് ദൈവീക സംസ്കാരം എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണു. മനസ്സിലാവുണ്ടോ വല്ലതും? തലയുടെ മുകളിൽ കൂടെ പോകുന്നുണ്ടോ? ശ്രദ്ധിക്കൂ നിങ്ങൾ. ഇതൊക്കെ സയന്റിഫിക്കലി നമ്മൾ പഠിക്കുമ്പോണ്ടല്ലോ, നമ്മൾ വന്നിരിക്കുന്നത് it is not to make attachment with others. We came here to unite our mind with God. Who is God? Who God is the one who unites our life എന്നാണ്. Because of him we are existing എന്നാണ്. ഈ ചൈതന്യമുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ നിലനിൽപ്പുള്ളത്, എന്നിലേക്ക് വായു പ്രവേശിക്കുന്നത്, എന്നിൽ ചൂട് നിലനിൽക്കുന്നത്, ആണോ അല്ലയോ? എത്ര മനോഹരമാണ് ഭാഗവതമൊക്കെ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ വേഗം വേഗം ക്ലിയർ ആവും. ധ്രുവൻ പറയുന്ന പ്രാർത്ഥനയെ കണ്ടല്ലോ, അത്ര മനോഹരമാണ്. യം ധ്രുവന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, യോന്ത പ്രവിശ്യ മമ വാചമിമം പ്രസുപ്തം സഞ്ജീവയതി അഖില ശക്തിധരസ്വതം നം അന്യാം ച ശക്തി അന്യാം ച ഹസ്തചരണശ്രവണ.